നെന്മാറ, വല്ലങ്ങി, വിത്തലശ്ശേരി, തിരുവിയാട്, അയലൂർ എന്നീ ദേശങ്ങൾ ചേരുന്ന കുടകരനാടിന് ഇനി ഉത്സവത്തിന്റെ ദിനരാത്രങ്ങൾ. ആദ്യ പരാശക്തിയും പരാത്മശക്തി സ്വരൂപിണിയുമായ നെല്ലിക്കുളങ്ങര ഭഗവതിയെ വണങ്ങുന്ന വേലക്കാലം.
നെല്ലിക്കുളത്തിയമ്മ കലിയുഗ കൽമഷഹര മന്ത്രം, നെല്ലിക്കുളത്തിയമ്മ കലിയുഗ കൽമഷഹര മന്ത്രം, ഉരുവിടും നിൻ തിരുനാമം കരളിലൊരാശ്രയമന്ത്രം, ഉരുവിടും നിൻ തിരുനാമം കരളിലൊരാശ്രയമന്ത്രം.
ലോകത്തിന്റെ ഏത് ഭാഗത്ത് താമസിച്ചാലും ദേശക്കാർ നാട്ടിലെത്തി വേലയുടെ നിറവിൽ അവർ അവരെ തന്നെ അടയാളപ്പെടുത്തുന്ന ദിവസം. അന്യദേശത്തു നിന്നും ആളും ആരവവും വേലക്കമ്പക്കാരും നെന്മാറയിലെത്തുന്ന സുദിനം.
ത്രിലോകനാഥേ.
ഐതിഹ്യങ്ങൾക്കപ്പുറം നിൽക്കുന്ന ഒരു സാംസ്കാരിക മഹത്വം കൂടിയാണ് നെന്മാറ വല്ലങ്ങി വേല. മീനമാസം ഒന്നാം തീയതി കൂറയിടിയിൽ ചടങ്ങോടെ തുടക്കം കുറിക്കുന്ന കുമ്മാട്ടി, കരിവേല, ആണ്ടിവേല തുടങ്ങി ഒട്ടേറെ നാടൻ കലാരൂപങ്ങൾ അണിനിരക്കുന്ന ഇരുപത് ദിവസത്തെ ഉത്സവ മഹാമഹം. രാത്രി വരെ മുഴങ്ങുന്ന പാണ്ടിമേളത്തിനും തായമ്പകയ്ക്കും പഞ്ചവാദ്യത്തിനും മുന്നിൽ നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ എഴുന്നള്ളത്തിന് അണിനിരന്ന് കാഴ്ചപ്പെരുമയിൽ നെന്മാറ വല്ലങ്ങി വേലയെ അതിശയിപ്പിക്കുന്നു.